ഈ അർജുനും ശ്രീതുവും ഉള്ള കോംബോ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? ബി സിൻസിയർലി പറയൂ, ഇഷ്ടപ്പെടുന്നുണ്ടോ? എനിക്ക് അങ്ങോട്ട് തീരെ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഓരോ അസൂയ ഉണ്ടായിട്ടല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റിൽ നിന്നും ഇവരുടെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും പോലെ അല്ലെങ്കിൽ പോലും, ഒരു ടോക്സിക്കായിട്ട് വരുന്നില്ലെങ്കിൽ പോലും എനിക്ക് അവരൊരു കോംബോ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ കാണുന്നുണ്ട്, പക്ഷെ മനഃപൂർവ്വം പറയിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഫീലിംഗാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ നല്ല ചേർച്ചയാണ്. ഭാവിയിൽ അവർ ഒന്നിച്ച് ജീവിക്കുകയോ ലവേഴ്സ് ആവുകയും ജീവിക്കുകയോ കല്യാണം കഴിക്കുകയോ ചെയ്തോട്ടെ. പക്ഷേ ഈ അർജുനോട് ആരെങ്കിലും സംസാരിക്കാനിരിക്കുമ്പോൾ ശ്രീതു അവിടെ വന്ന് നിന്നിട്ട് കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശ്രീതു അതിൻ്റെ ഇടയിൽ കയറിയിരിക്കും. അതുപോലെ രാത്രി എല്ലാവരും പോയി കിടക്കുമ്പോൾ അർജുനോട് സംസാരിക്കാൻ മനഃപൂർവ്വം വന്നിരിക്കും. ഒന്നില്ലെങ്കിൽ ഗെയിമിൻ്റെ ഇത്, അല്ലെങ്കിൽ ക്യാമറ സ്പേസ്, അല്ലെങ്കിൽ ആൾക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സ്നേഹം, ചെറുതായിട്ട് തോന്നിക്കുന്ന ഒരു സ്നേഹം. അപ്പം ഇവർ സ്നേഹമെന്ന് പറഞ്ഞപ്പോൾ തന്നെ വേറൊരു ഒരാളെ അവിടെ വേണമെന്ന്, അല്ലെങ്കിൽ ഓവർ ക്യൂട്ട്നെസ്, ക്യൂട്ട്നെസ് ഓവർലോഡഡ് എന്ന് പറയില്ല, അതേപോലെ ക്യൂട്ട്നെസ് ഉണ്ട്, എനിക്ക് ഭയങ്കര ക്യൂട്ടാണ് ഞാൻ എന്നുള്ള രീതിയിലുള്ളൊരു ഇതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്കത് അത്ര അങ്ങോട്ട് വഴങ്ങുന്നില്ല. അർജുനും ശ്രീതുമായിട്ടുള്ള ആ ഒരു കോംബോ അത്ര എനിക്കറിയില്ല, അസൂയായിട്ടല്ല, കെട്ടിച്ചമച്ച പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീതു ഗെയിം കളിക്കാനൊക്കെ നല്ല സ്പിരിറ്റുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ മനഃപൂർവ്വം അവരൊരുമിച്ച് കോർണേർഡായി പോകുന്ന പോലെ എപ്പോഴും അവരൊരുമിച്ച് വരിക, ഒരു സ്ഥലത്തേക്ക് വരിക, ഏത് സമയത്തും ഒരു ഒരു സ്ഥലത്തൊരു കോർണറിൽ ഒരുമിച്ച് സംസാരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. അർജുനും അതെ, ശ്രീതു അതെ. അവരുടെ പുന്നാരവും കാണിക്കലും കാണുമ്പോൾ ഞാനത് മാക്സിമം ഞാൻ ഹോട്ട്സ്റ്റാറിൽ കാണാറുണ്ട്. ലൈവ് അങ്ങനെ കാണാറില്ല, ഹോട്ട്സ്റ്റാറിൽ ഡെയിലി എപ്പിസോഡ്സാണ് കാണുന്നത്. ഞാൻ ഓടിച്ച് കളയും ഞാനത്, സത്യം ഞാൻ പറയുന്നത്. എനിക്കത് കണ്ടിരിക്കാൻ എനിക്ക് രസമില്ല. എല്ലാവരും പോയി കിടന്നാലും ശ്രീതു എന്താ പോയി കിടക്കാത്തെ? അപ്പോൾ ഇവർ സ്നേഹമാണോ? അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടോ സ്നേഹാന്ന്? ഇല്ലല്ലോ. അവരങ്ങനെ സ്നേഹാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവർ ഫ്രണ്ട്സ് ആണെന്ന് തന്നെ അവരും പറയുന്നത്. പിന്നെ എന്തിനാണ് മനഃപൂർവ്വം ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് അവർ രണ്ടുപേരും ക്യൂട്ടാണ്, കാണാൻ ഭംഗിയുള്ളവരാണെന്നുള്ള രീതിയിൽ വന്നിങ്ങനെ കാണിക്കുന്നത്? ഒരിക്കലും ഒരു അസൂയായിട്ടല്ല. എനിക്ക് ഇന്ന് വരെ സിൻസിയറായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഇത് പേളി മാ പേളി മാണിഷല്ല, പേളി ശ്രീനീഷാണ്. പേളി ശ്രീനീഷും കൂടിയുള്ള ഒരു ഇത് എനിക്ക് ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ലവ് ആണ് കേട്ടോ. അത് മനഃപൂർവ്വം ഫസ്റ്റ് സീസൺ ആയതുകൊണ്ടോ പേളിയോടുള്ള ഇഷ്ടം കൊണ്ടോ ശ്രീനിഷിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അത് ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ഇതിലൂടെ വന്നു. ചിലപ്പോൾ വേറെ ആരും അവിടെ പ്രണയം കളിച്ചിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം, അതായിരിക്കാം ആദ്യമായിട്ട്. പക്ഷേ ഈ ഇത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കണ്ട് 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 നമ്മൾ ഇതായിട്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരെണ്ണം തുടങ്ങിയിട്ട് അതിങ്ങനെ അങ്ങോട്ട് ഏശുന്നില്ല. അത്രയും അത്ര ഏശുന്നൊന്നുമില്ല. കാരണം അവർ ആ മാടപ്രാവ് പോലെ അവിടെ ഇരിക്കുകയുള്ളൂ. അവർക്ക് ഗെയിം കളിച്ചാൽ മാത്രം, അവർ ഗെയിമിൽ വന്ന് ഈ അർജുൻ ഇങ്ങനെ ഈ ഇതിന് പ്രേമിക്കാൻ മാത്രമായിട്ടുള്ളൊരു വ്യക്തിയാണ് അർജുൻ. അർജുൻ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ഗെയിമുകളൊന്നുമില്ലേ? അപ്പം അർജുൻ എന്താ ചെയ്യണ്ടേ? അർജുൻ കളിക്കുക, അല്ലെങ്കിൽ ശ്രീതു കളിക്കുക. അവർ രണ്ടുപേരും മാടപ്രാവായിട്ട് അവിടെ ഇരിക്കാനാ വന്നെങ്കിൽ അങ്ങനെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ ഇരുന്ന് അവർ ഗെയിം കളിച്ചിട്ട് നമുക്കത് കാണാൻ താല്പര്യമൊന്നും, നമുക്ക് ഗെയിം കളിക്കുന്ന ആൾക്കാരെയാണ് ഇഷ്ടം. ഇപ്പം സിജോ പണ്ടത്തെ പോലെയല്ല. സിജോ കുറേ കാര്യം കുറേ ആ ഒരു ഇടയ്ക്ക് വന്ന ആ സമയത്തിനേക്കാളും ഒരുപാട് മാറി. ജിൻഡോ ജിന്റോയെ അധികം മനഃപൂർവ്വം കുറ്റപ്പെടുത്തുന്നില്ല ഇല്ലാതെയായിട്ടാണ് തോന്നുന്നത്. കുറച്ചൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ സപ്പോർട്ട്, അല്ലെങ്കിൽ തെറ്റായ തെറ്റെവിടെ കാണുന്നു അവിടെ റിയാക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത്. അപ്പം അത് പറയാനാണ്. Okay, bye.